ഒരു കാരണവശാലും നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് നമ്മളുടെ കൂടെയുള്ള ആള് നാളെ നമ്മുടെ ശത്രുവാവാനുള്ള സാധ്യതകളേറെയാണ്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി നാൽപ്പത്. അപ്രതീക്ഷിതമായി പലതും സംഭവിച്ചേക്കാം. ഭഗവാന്റെ നാമത്തിൽ ഒരുങ്ങി തന്നെ ഇരിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. നമുക്ക് എല്ലാവർക്കും ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും അല്ലേ? അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ ഉണ്ടാകും. ബെസ്റ്റ് ഫ്രണ്ട്, ആത്മാർത്ഥ സുഹൃത്ത് എന്നൊക്കെ പറയുന്നത് പോലെ. ഒരു യഥാർത്ഥമായ ഭക്തനെയോ ഭക്തയെയോ സംബന്ധിച്ച് അവരുടെ മനസ്സ് തീർത്തും കളങ്കമില്ലാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെയും ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും തന്റെ സുഹൃത്തുക്കളുമായി, ആത്മാർത്ഥ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ലാട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും ആത്മാർത്ഥ സുഹൃത്താണ് എങ്കിൽ പോലും പറയുവാൻ പാടില്ല. ഭഗവാന്റെ നാമത്തിൽ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന നിലയ്ക്ക് കണ്ണൻ നൽകുന്ന ലക്ഷണങ്ങൾ ഉൾപ്പെടെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുവാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ പോകുന്നത്. തീർച്ചയായും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും അത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചേക്കാം, അയ്യോ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നും പിന്നും നോക്കാതെ എൻ്റെ സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്തത്, ഷോ അത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയേക്കാം. ശരി, അപ്പോൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ എടുത്തു പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇതിൽ ആദ്യമായിട്ട് പറയുവാനുള്ളത് നിങ്ങളുടെ പ്രാർത്ഥനാ രഹസ്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അത് കണ്ണി കണ്ടവരോടൊന്നും പറയുവാൻ പാടില്ല. ഓ, ഞാൻ എല്ലാ ദിവസവും ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, കണ്ണൻ പെട്ടെന്ന് തന്നെ അത് സാധിച്ചു തരുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ നമ്മൾ വലിയ കാര്യത്തിന് നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളോട് പറയാറുണ്ട്. എന്നാൽ ഇന്ന് മുതൽ അതങ്ങ് ഒഴിവാക്കിയേക്കുക. കാരണം നിന്റെ ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ടാകാം. അതിപ്പോൾ നിന്റെ ഉറ്റ സുഹൃത്ത് പോലും ആയേക്കാം. നമുക്കറിയില്ലല്ലോ നമ്മുടെ ശത്രുക്കൾ ആരാണ് എന്ന്. സുഹൃത്തുക്കളോടോ മറ്റുള്ളവരോടോ ഈ കാര്യം ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ്, നമ്മളുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞ് മറ്റുള്ളവരുമായി ചർച്ച ചെയ്തോളൂ. ഞാൻ കണ്ണനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ, ധ്യാനങ്ങൾ ഞാൻ നടത്തിയപ്പോഴാണ് എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള കൂടുതൽ നല്ല വഴികൾ എനിക്ക് ലഭിച്ചത് എന്നൊക്കെ പറയാം. പക്ഷെ അതിനു മുമ്പ് അത് കൂടുതലായും മറ്റുള്ളവരുമായി ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത്, ഭഗവാൻ നൽകുന്ന, കണ്ണൻ നൽകുന്ന ലക്ഷണങ്ങൾ, സൂചനകൾ എന്നിവ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുവാൻ പാടില്ല എന്നതാണ്. ഇപ്പോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സ്വപ്ന ദർശനങ്ങൾ, സൂചനകൾ, ലക്ഷണങ്ങൾ എന്നിവ ലഭിച്ചു എന്നിരിക്കട്ടെ, അതൊരു മാർഗദർശനമായിട്ട് ഭഗവാൻ നൽകുന്നതാകാം. കണ്ണൻ നൽകുന്ന ആ ലക്ഷണം, സൂചന അതെന്തിനാണ്, എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് എനിക്കത് നൽകിയത് എന്നുള്ള വ്യക്തമായ ബോധ്യം ലഭിച്ചതിന് ശേഷം, ആ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുവാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ അത്രയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്നില്ല, മറ്റാരോടെങ്കിലും പറഞ്ഞാൽ മാത്രമേ മതിയാകൂ എന്നാണ് എങ്കിൽ അതിൻ്റെ വ്യക്തമായ ഉദ്ദേശം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പറയുവാൻ ശ്രമിക്കുക. കാരണം അതത്ര നല്ല കാര്യമല്ല. അത് നടന്നതിന് ശേഷം പറയാം, അല്ലാതെ അതിന് മുമ്പൊക്കെ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നീട് അത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, സൂചനകൾ നിങ്ങൾക്ക് തരുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സ്വകാര്യ നിമിഷങ്ങളെക്കുറിച്ചാണ്. അത് ചർച്ച ചെയ്യുന്ന ഒരുപാട് പേരെ, ഒരുപാട് ഭക്തജനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓ, എൻ്റെ സുഹൃത്തല്ലേ, ഇപ്പോൾ പറഞ്ഞാൽ എന്താ കുഴപ്പം, പക്ഷെ അവൻ നമ്മളോടൊരു കാര്യവും പറയുണ്ടാവില്ല, നമ്മളെല്ലാ കാര്യവും അവരോട് പറയുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ അത് മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് നമ്മളുടെ കൂടെയുള്ള ആള് നാളെ നമ്മുടെ ശത്രുവാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ചിലപ്പോൾ നമ്മൾ പറയുന്ന രസകരമായ ഒരു തമാശ പോലും അവനെ അല്ലെങ്കിൽ അവളെ ശത്രുവാക്കി മാറ്റിയേക്കാം. ആയതിനാൽ പറയുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടി ആലോചിച്ചു പറയുവാനായി ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രമിക്കേണ്ടതാണ്. ഇനി നാലാമതായിട്ട് പറയുവാനുള്ളത്, നമ്മൾ ചെയ്യുവാൻ പോകുന്ന, ഈ അടുത്തായി ചെയ്യുവാൻ പോകുന്ന വഴിപാട്, പൂജാ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവ മറ്റുള്ള സുഹൃത്തുക്കളുമായി, ബന്ധുമിത്രാദികളുമായി, അകന്ന ബന്ധുമിത്രാദികളുമായി ചർച്ച ചെയ്യുക എന്നതാണ്. നമ്മളിപ്പോൾ ഒരുപാട് അകലെയുള്ള ഒരു ക്ഷേത്ര ദർശനം, ക്ഷേത്രയാത്ര നടത്തുവാൻ പോകുന്നുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുമല്ലേ? അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, പൂജകൾ ഒക്കെ മനസ്സിലാക്കും. എന്നിട്ടും നമ്മൾ അനാവശ്യമായി ഒരു ചർച്ചയ്ക്ക് വേണ്ടി മാത്രം സമയം പോക്കിന് ഇതൊക്കെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് ചെയ്യുവാൻ പോകുന്ന രഹസ്യമായ വഴിപാട്, പൂജാ വിവരങ്ങൾ പോലും ആ ചർച്ചയിൽ അപ്രതീക്ഷിതമായി ഉൾപ്പെട്ടേക്കാം. ഇത് തീർത്തും മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭഗവാൻ അത് അത്ര ഇഷ്ടപ്പെടുമെന്ന് തീർത്തും കരുതുന്നില്ല. നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക, ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ സന്ദർശനം നടത്തുവാൻ പോകുന്ന ക്ഷേത്രത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തിയെങ്കിൽ പോലും അവിടെ പ്രധാനമായും ചെല്ലുമ്പോൾ ചെയ്യുവാൻ പോകുന്ന വഴിപാട് പൂജകളെ പറ്റി ഒരിക്കലും ചർച്ചകൾ നടത്തരുത്. അവ ചെയ്ത് ഫലപ്രാപ്തി ലഭിച്ചതിന് ശേഷം മാത്രമേ ആവശ്യവശാൽ വഴിപാട് വിവരങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുവാൻ പാടുള്ളൂ. ഇനി അഞ്ചാമതായിട്ട് പറയുവാനുള്ള കാര്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ.
നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ എന്നിവ സുഹൃത്തുക്കളുമായും മറ്റുള്ള ബന്ധുക്കളുമായും കൂടുതലായി ചർച്ച ചെയ്യുക എന്നതാണ്. ഇതൊരിക്കലും പാടില്ല. നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ പ്രധാനപ്പെട്ട മറ്റുള്ള രഹസ്യ വിവരങ്ങളൊക്കെ നമ്മുടെ കൂടെ കൂടുന്നവരുമായി ചർച്ച ചെയ്താൽ എന്താണ് അതിന് ഗുണം ലഭിക്കുക? നിങ്ങളുടെ ജീവിതത്തിലെ മനസ്സ് സൂക്ഷിപ്പുകാരൻ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി പോലും ചിലപ്പോൾ നാളെ നമ്മുടെ ശത്രുവായി മാറിയേക്കാം. ഒന്നോ രണ്ടോ തവണയല്ല, ഇത് പലപ്പോഴായും ഈ ദാരിദ്ര്യവും അതേപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങളുമെല്ലാം ഇങ്ങനെ പറഞ്ഞു നടന്നു കഴിയുമ്പോൾ അത് അഞ്ച് പേരെന്നത് അമ്പത് പേരിലേക്കെത്തും, അൻപത് പേരെന്നത് അയ്യായിരം പേരിലേക്കെത്തും. അത് അങ്ങനെ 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 നാട് മുഴുവൻ പാട്ടാകും. എന്തിനാണ്? ഒരു ഗുണവും ഇതുവഴി നമുക്ക് ലഭിക്കുകയില്ല. ആയതിനാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ അത് ഭഗവാനോട് പറയുക, കണ്ണന് സമർപ്പിക്കുക. നാം അവിടത്തേക്ക് സമർപ്പിക്കുന്ന ഓരോ കാര്യത്തിനും ഉത്തരം ലഭിക്കുമെന്നത് തീർച്ചയാണ്. ഇപ്പോ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ ലക്ഷണങ്ങളും സൂചനകളും എല്ലാം അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരങ്ങളാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. പെട്ടെന്നൊന്നും അത് പിടികിട്ടില്ല, പയ്യെ പയ്യെ നിങ്ങൾക്കതെല്ലാം മനസ്സിലാകൂട്ടോ. ഇത്ര മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോടായി പറയുവാനുള്ളത്. ഇന്നത്തെ വിഷയത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. മാത്രമല്ല, ഇതേപോലെ രഹസ്യങ്ങൾ പറഞ്ഞ് അക്കിടി പറ്റിയിട്ടുള്ള അമ്മിളി പറ്റിയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അതും താഴെ കുറിച്ചു കൊള്ളുക. ഇതിൻ്റെയെല്ലാം ഈ പറഞ്ഞതിൻ്റെ എല്ലാം പ്രാധാന്യം എന്താണെന്ന് ഇതുവഴിയെങ്കിലും മറ്റുള്ള ഭക്തജനങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അവസാനമായി എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരു അമ്മയെക്കുറിച്ചാണ് പറയുവാനുള്ളത്. ഷേർലി എന്നാണ് അമ്മയുടെ നാമധേയം. സ്വദേശം എറണാകുളത്താണ് കേട്ടോ. സ്വന്തം കൊച്ചുമകന്റെ ഒരാവശ്യത്തിന് വേണ്ടിയാണ് അമ്മ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഭഗവാന്റെ നാമത്തിൽ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. യു കെയിലാണ് കൊച്ചുമകനും എല്ലാവരും ഇപ്പോൾ താമസിക്കുന്നത് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും കൊച്ചുമകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ത് കാര്യം പ്രതിയാണോ അമ്മയും അമ്മയുടെ കുടുംബവും കൊച്ചുമകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്, അവ എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാകട്ടെ എന്ന് ഈ വേളയിൽ ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പത്ത് പേർക്കുള്ള നാരായണീയം ഗ്രന്ഥമാണ് അമ്മയും അമ്മയുടെ കുടുംബവും ഈ വീഡിയോ സ്പോൺസറിങ്ങിലൂടെ ഭക്തർക്കായി നൽകിയിട്ടുള്ളത്. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാൻ എന്നും കൂടെ ഉണ്ടാവട്ടെ കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.